റഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ കുന്തമുനകളായി തീരുന്ന കാലം വിദൂരമല്ല. ഒപ്പം തന്നെ നമ്മൾ തേജസ് യുദ്ധവിമാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന പദ്ധതിയിലേക്ക് നീങ്ങുന്നുണ്ട്. കാർഗിൽ യുദ്ധത്തിലൊക്കെ തന്നെ ഈ മിഗ് ട്വൻറ്റി വൺ ഉപയോഗിച്ചിരുന്നു. പിന്നീട് പറക്കുന്ന ശവപ്പെട്ടി എന്നൊരു ദുഷ്പേര് കേൾക്കേണ്ടി വന്നു. പല വിമാനങ്ങൾക്കും അറ്റകുറ്റപ്പണികളുണ്ടാകുന്നു, തകർന്നു വീഴുന്നു. അങ്ങനെ പൂർണ്ണമായിട്ടും മിഗ് ട്വൻറ്റി വണ്ണിനെ നമ്മൾ ഒഴിവാക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും വലിയ ഒരു പ്രതിരോധ കരാറുകളിലേക്ക് നമ്മൾ നീങ്ങുന്നു. അല്ലെ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇന്ത്യ ഈ പ്രതിരോധ രംഗത്ത് സൈനിക മേഖലയിലൊക്കെ തന്നെ നൂറ് ബില്യൺ ഡോളറാണ് ചെലവഴിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. രണ്ട് അല്ലെങ്കിൽ മൂന്ന് യുദ്ധങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് നടന്നു. അതുപോലെ തന്നെ അഞ്ചോളം യുദ്ധസമാനമായ സാഹചര്യങ്ങളുണ്ടായി. ഏറ്റവും ഒടുവിൽ ഇന്ത്യ പാകിസ്ഥാനിട്ട് താങ്ങിയതാണ് ഓപ്പറേഷൻ സിന്ദൂർ. അന്ന് പാകിസ്ഥാന് ലോകത്തിന് മുന്നിൽ അപഹാസ്യരാകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു മിന്നൽ തിരിച്ചടി നൽകുക എന്നുള്ളത് പാകിസ്ഥാൻ്റെ ലക്ഷ്യമാണ്. ഇന്ത്യൻ പ്രതിരോധ രംഗം അത് കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു തിരിച്ചടി നൽകുന്നത് മുന്നിൽ കണ്ട്, അല്ലെ അത്തരമൊരു ആക്രമണത്തിന് അവർ തയ്യാറെടുക്കുന്നുവെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിൻ്റെയും സൈന്യാധിപനായ അസിം മുനീറിൻ്റെയും ഒക്കെ വാക്കുകളിൽ നിന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്തതാണ്. ഇവിടെ ഇത്തരമൊരു നീക്കം നടത്തുന്നതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങൾ ശക്തിപ്പെടുത്താനായിട്ട് നമ്മൾ തീരുമാനിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും വലിയ ഒരു പ്രതിരോധ കരാറുകളിലേക്ക് നമ്മൾ നീങ്ങുന്നു. അതായത് നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. പ്രതിരോധ മന്ത്രാലയം ഈ കാര്യത്തിൽ വ്യക്തത വരുത്തി. അതായത് ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിൻ്റെ ചിലവാണ് വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ട് കോടി ഇരുപത് ലക്ഷത്തി എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ ഒരു വമ്പൻ കരാർ. ഇതിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി. അപ്പം ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ചരിത്രത്തിൽ സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്തുന്നു. അപ്പോൾ ആഗോളതലത്തിൽ ഒരു മികച്ച ശക്തിയായിട്ട് വളരണമെന്ന് ഇന്ത്യയുടെ അഭിലാഷമാണ്. അത് പൂർത്തീകരിക്കാനായിട്ട് ഇത് സാധിക്കും. അങ്ങനെയാണെങ്കിൽ റഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ കുന്തമുനകളായി തീരുന്ന കാലം വിദൂരമല്ല. ഒപ്പം തന്നെ നമ്മൾ തേജസ് യുദ്ധവിമാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന പദ്ധതിയിലേക്ക് നീങ്ങുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് യുദ്ധവിമാനങ്ങളാണ് നിർമ്മിക്കുന്നത്. അറുപത്തിയെട്ട് യുദ്ധവിമാനവും അതുപോലെ തന്നെ ഇക്കൂട്ടത്തിൽ ഇരുപത്തൊമ്പത് ട്വിൻ സീറ്ററും ഉൾപ്പെടെയുള്ള ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നു. അപ്പോൾ മുൻനിരയിൽ ഈ പറയുന്ന റഫേൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നു. രണ്ടാം പ്രതിരോധ നിര എന്ന നിലയിൽ തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നു. ഇപ്പം ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ ഉൾപ്പെടുന്ന ഈ തേജസ് എം കെ വൺ ആ ശ്രേണിയിലുള്ള യുദ്ധവിമാനങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ എയർഫോഴ്സിലേക്ക് കാല് വെച്ച് കയറിയ തേജസ് യുദ്ധവിമാനം പരമാവധി നവീകരിച്ചുകൊണ്ട് ആധുനിക യുദ്ധവിമാനങ്ങളുടെ ശ്രേണിയിലേക്ക് കടന്നു വരുന്നു.
അപ്പോൾ ഇരട്ട വ്യോമ സന്നാഹങ്ങൾ നമ്മൾ ഒരുക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ലോകത്തെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യ ഈ പറയുന്ന റഫേൽ യുദ്ധവിമാനങ്ങളെ കുന്തമുനകളാക്കി നിർത്തിക്കൊണ്ട് ഒരു വ്യോമസേനയെ തയ്യാറാക്കി നിൽക്കുന്നു. ഒപ്പം രണ്ടാം പ്രതിരോധ നിര എന്ന നിലയിൽ തേജസ് യുദ്ധവിമാനങ്ങളുടെ ഒരു നിരയും ഒരുങ്ങി വരുന്നു. അതായത് ഇരട്ട വ്യോമസേന ഇന്ത്യക്കുണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. ഇപ്പോൾ ചൈനയും പാകിസ്ഥാനുമൊക്കെ ജെഫ് സെവൻറ്റീൻ എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യക്കെതിരെ എപ്പോഴും പ്രയോഗിക്കുന്നത്, അല്ലെ ഉപയോഗിക്കുന്നത്. അതിനുള്ള ഒരു ചുട്ട മറുപടി എന്ന് വേണമെങ്കിൽ ഈ റഫേൽ യുദ്ധവിമാനങ്ങളെ നമുക്ക് വിശേഷിപ്പിക്കാം. നമുക്കറിയാം, മിഗ് ട്വൻറ്റി വൺ, അതായത് ഏതാണ്ട് അറുപത് വർഷത്തോളമായി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത് മിഗ് ട്വൻറ്റി വണ്ണാണ്. അറുപത്തഞ്ചിലെ എഴുപത്തൊന്നിലെയും ഒക്കെ പാകിസ്ഥാനിലെ യുദ്ധത്തിൽ, കാർഗിൽ യുദ്ധത്തിലൊക്കെ തന്നെ ഈ മിഗ് ട്വൻറ്റി വൺ ഉപയോഗിച്ചിരുന്നു. പിന്നീട് പറക്കുന്ന ശവപ്പെട്ടി എന്നൊരു ദുഷ്പേര് കേൾക്കേണ്ടി വന്നു. പല വിമാനങ്ങൾക്കും അറ്റകുറ്റപ്പണികളുണ്ടാകുന്നു, തകർന്നു വീഴുന്നു. അങ്ങനെ പൂർണ്ണമായിട്ടും മിഗ് ട്വൻറ്റി വണ്ണിനെ നമ്മൾ ഒഴിവാക്കുന്നു. അവിടേക്കാണ് നമ്മൾ തേജസ് യുദ്ധവിമാനത്തെ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. അതായത് പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങളാണ് സ്ക്വാഡ്രണുകൾ തയ്യാറാക്കുമ്പോൾ ചിലവ് കുറയ്ക്കാൻ ഏറ്റവും നല്ലതെന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണ് ജനറൽ ഇലക്ട്രിക് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുമായിട്ട് ടൈപ്പ് നിർമ്മിച്ചിട്ട് നമ്മൾ ഈ തേജസ് യുദ്ധവിമാനം നിർമ്മിക്കുന്നത്. ഇപ്പം ഈ പറയുന്ന റഫേൽ ജെറ്റ്, ഈ ദസോൾട്ട് എന്ന് പറയുന്ന കമ്പനി, ഫ്രാൻസ് ഫ്രഞ്ച് കമ്പനിയാണ് നമുക്ക് ഈ യുദ്ധവിമാനങ്ങളുടെ ഒരു പിന്നെ ബാന്ധവത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കരാറിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നത് പതിനെട്ട് റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിർമ്മിക്കും, അതിനുശേഷം ബാക്കിയുള്ള തൊണ്ണൂറ്റിയാറെണ്ണം ഇന്ത്യയിൽ നിർമ്മിക്കുമെന്നാണ്. അത് ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ തന്ത്രപരമായ ഒരു മാറ്റത്തിൻ്റെ തുടക്കമെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ ഇന്ത്യ വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. അതായത് രണ്ട് കോടി ഇരുപത് ലക്ഷത്തി എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ നിക്ഷേപം എന്ന് പറയുമ്പോൾ വെറുതെ യുദ്ധവിമാനങ്ങൾ വാങ്ങിക്കുന്നതിൽ മാത്രമല്ല, അതിൻ്റെ പ്രവർത്തനത്തിൽ, അറ്റകുറ്റപ്പണികളിൽ, എന്തിന് തദ്ദേശീയമായി നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങൾ ആഗോള യുദ്ധവിപണിയിൽ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്കൊക്കെ വിൽക്കുന്ന ഒരു വിപണി കണ്ടെത്തുന്നതിന്, അങ്ങനെ പല മേഖലകളിലേക്കാണ് നമ്മൾ നിക്ഷേപം നടത്തുന്നത്. അപ്പം ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ പരമ്പരാഗത സംഭരണ പ്രക്രിയയിൽ നിന്ന് വിഭിന്നമായിട്ട് ഒന്ന് മാറി ചിന്തിക്കുന്നത് ഇപ്പോഴാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമുക്ക് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എൺപതുകളിലൊക്കെ തലമുറ യുദ്ധവിമാനങ്ങൾ നമ്മളുടെ കയ്യിലുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി പൂർണ്ണമായിട്ടും സാങ്കേതിക വിദ്യയുടെ എല്ലാ ഗുണങ്ങളും ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ് ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം, അല്ലെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇന്ത്യ ഈ പ്രതിരോധ രംഗത്ത് സൈനിക മേഖലയിലൊക്കെ തന്നെ നൂറ് ബില്യൺ ഡോളറാണ് ചെലവഴിച്ചത്. അതിൻ്റെ നവീകരണത്തിനായിട്ട്, ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന കാര്യത്തിൽ, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ എയർഫോഴ്സിനെ, നമ്മുടെ സേനകളെയൊക്കെ തന്നെ നവീകരിച്ചിട്ടുണ്ട്. നിലവിൽ പാകിസ്ഥാൻ്റെ അതുപോലെ തന്നെ ചൈനയുടെയൊക്കെ തന്നെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് ഇന്ത്യക്ക് മേൽ ഭീഷണി ഉണ്ടാകാറുണ്ട്.
ഈ ഭീഷണിയെ നേരിടാൻ നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകൾ വേണമെന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. നിലവിൽ ഈ പറയുന്ന മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ രണ്ട് സ്ക്വാഡ്രണുകൾ ഒറ്റയടിക്ക് പിൻവലിക്കുമ്പോൾ ഈ വിമാനങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുള്ള മുപ്പത്താറ് റഫേൽ യുദ്ധവിമാനങ്ങളെ ഇപ്പോൾ തന്നെ നമ്മുടെ സേനയിൽ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തി പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷവേളയിൽ അതിൻ്റെ പെർഫോമൻസ് നമ്മൾ കാണുകയും ചെയ്തതാണ്. മികച്ച രീതിയിലാണ് എന്നുള്ളത് കൊണ്ടാണ് ദസോൾട്ടുമായിട്ട് ചേർന്ന് നമ്മൾ അത്തരമൊരു കരാറിലേർപ്പെട്ടത്. ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നാഗ്പൂരിലെ ദസോ റിലയൻസ് എയ്റോസ്പേസ് ലിമിറ്റഡ്, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ്, കൂടാതെ ഈ Safran M eighty eight engine, ഇവയുടെ പ്രാദേശിക അസംബ്ലി, ഇവയുടെ എല്ലാം കാര്യത്തിൽ നമ്മൾ ഒരു വലിയ നീക്കം നടത്താൻ പോകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ നിർമ്മിക്കുന്ന ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ ഒരു പക്ഷേ മറ്റ് രാജ്യങ്ങൾക്ക് മറിച്ച് വിൽക്കുന്ന ഒരു കരാറിലേക്ക് പോലും പോകും. കാരണം നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ തന്നെ ആഗോള ശ്രദ്ധ നേടിക്കഴിഞ്ഞു. അതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷനാണ് എം കെ വൺ എ എന്ന് പറയുന്നത്. അപ്പോൾ ആഗോളതലത്തിൽ അതിന് വൻ ഡിമാൻഡുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിൽ വിമാനങ്ങളുടെ വിതരണം തുടങ്ങുകയും ഏതാണ്ട് ആറ് വർഷത്തിനുള്ളിൽ പൂർത്തിയാകുകയും ചെയ്യുമെന്നാണ് നിലവിലെ കണക്കനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അടുത്ത ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വർഷ കാലയളവിൽ നിന്ന് അല്ല ഒരു കാലയളവ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഈ പ്രതിരോധ രംഗത്തെ നവീകരിക്കുന്നതിൽ ഒരു വമ്പൻ കുതിച്ചുചാട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരട്ട വ്യോമസേന നമ്മൾക്ക് നിലവിൽ വരുന്നു. അതായത് റഫേൽ യുദ്ധവിമാനങ്ങൾ ഏറ്റവും പവർഫുള്ളാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞതോടുകൂടി ഇവയെ കുന്തമുനയാക്കിക്കൊണ്ടായിരിക്കും ഇനിയുള്ള ഭീഷണികളെ, ഇനിയുള്ള മറ്റ് രാജ്യങ്ങളുടെ ഭയപ്പെടുത്തലുകളെയൊക്കെ നമ്മൾ നേരിടാൻ പോകുന്നത്. തൊട്ട് പിന്നിൽ രണ്ടാം വ്യോമ പ്രതിരോധ നിരയായിട്ട് തേജസ് യുദ്ധവിമാനങ്ങളും അണിനിരക്കുന്നു. അപ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിനനുസൃതമായിട്ട് അതിനെ രൂപകൽപ്പന ചെയ്യുക, ഇന്ത്യക്ക് ആവശ്യമായുള്ള രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്യുക, ഈ രീതിയിലുള്ള ഗവേഷണ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. അങ്ങനെയാണെങ്കിൽ വമ്പൻ കരാറിന് എയർഫോഴ്സ് നൽകിയ ഒരു റിക്വസ്റ്റ് അത് വ്യോമ നമ്മുടെ പ്രതിരോധ മന്ത്രാലയം പൂർണ്ണമായിട്ടും അംഗീകരിച്ചതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അപ്പം നാല് പോയിൻറ്റ് അഞ്ച് തലമുറ യുദ്ധവിമാനം എന്നറിയപ്പെടുന്ന ഈ പറയുന്ന റഫേൽ യുദ്ധവിമാനം, ഒപ്പം നമ്മുടെ ലൈറ്റ് കോമ്പാക്റ്റ് എയർക്രാഫ്റ്റ് എന്നറിയപ്പെടുന്ന തേജസ് യുദ്ധവിമാനം, ഇത് രണ്ടും കൂടി വരുന്നതോടെ ഇന്ത്യ ഈ പ്രതിരോധ മേഖലയിൽ ഒരു വൻ ശക്തിയായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.